അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, റമദാനായാൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, രാത്രിയിൽ ജനാബത്തുകാരനായിരുന്നു, കുളിച്ചില്ല, പക്ഷേ ഫജ്ർ ബാങ്ക് കൊടുത്തു, ഇനി എന്ത് ചെയ്യും? ആ ദിവസം നോമ്പ് നോൽക്കാൻ പറ്റുമോ? സഹോദരങ്ങളെ മനസ്സിലാക്കുക, ഫജ്റിന് മുമ്പ് ഒരാൾ ജനാബത്തുകാരനായാൽ അത് അയാളുടെ ആ ദിവസത്തെ നോമ്പിനെ ബാധിക്കുന്ന വിഷയമല്ല. ഫജ്ർ ബാങ്കിന് ശേഷം അയാൾ കുളിച്ച് നമസ്കരിച്ചാൽ മതി. നമസ്കരിക്കാനേ കുളി നിർബന്ധമുള്ളൂ. ഫജ്റിന് ശേഷം നമുക്കറിയാം, അതിലാർക്കും സംശയമില്ല, മനഃപൂർവ്വം ജനാബത്തുകാരാവാൻ പാടില്ലാത്തതാണ് ഫജ്റിന് ശേഷം. എന്നാൽ ഫജ്റിന് മുമ്പ് തൻ്റെ ഇണയുമായി അയാൾക്ക് ശാരീരിക ബന്ധത്തിലേർപ്പെടാം. ആ നിലക്ക് അവർ ജനാബത്തുകാരാവുകയും ചെയ്യും. ഫജ്ർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കുളിച്ചിട്ടില്ലെങ്കിൽ അന്ന് നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന ധാരണ തെറ്റാണ്. ഈ വിഷയത്തിൽ വ്യക്തമായ തെളിവ് നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും നമ്മുടെ ഉമ്മമാരുമായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ, അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹ, ഇവരിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ ഇമാം മുസ്ലിം അടക്കം ധാരാളം പണ്ഡിതന്മാർ, ധാരാളം മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഇവർ ചോദിക്കപ്പെട്ടു, എന്താണ് ചോദ്യം? അനിർ റജുലി യുസ്ബിഹു ജുനുബ അയസൂം. ഒരാൾ ജനാബത്തുകാരനായിരിക്കെ സുബൈയിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ഫജ്ർ ബാങ്ക് കൊടുത്തു, ജനാബത്തുകാരനാണ്, കുളിച്ചിട്ടില്ല. അത് സ്ത്രീയാകാം പുരുഷനാകാം. അവർക്ക് നോമ്പ് നോൽക്കാമോ? അതല്ല അന്നത്തെ ദിവസത്തെ നോമ്പ് ഖളാ ആയി പോയോ? ഫഖാലത്ത്, അപ്പോൾ അവർ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതേപോലെ തന്നെ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ, രണ്ടുപേരിൽ നിന്നും ഈ റിപ്പോർട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസ്ബിഹു ജുനുബൻ മിൻ ജിമാഇൻ ലാ മിൻ ഹുൽമിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇണചേർന്നു കൊണ്ട് തന്നെ ജനാബത്തുകാരനായി പ്രഭാതത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. സുമ്മ ലാ യുഫ്തിറു വലാ യഖ്ദി. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ നോമ്പ് ഒഴിവാക്കിയിട്ടില്ല, ഖളാ വീട്ടിയിട്ടുമില്ല, ആ ദിവസം നോമ്പ് നോറ്റു. അതുകൊണ്ട് വളരെ കൃത്യമായി ഈ വിഷയത്തിൽ തെളിവുകൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ആരും ആ വിഷയത്തിൽ വസ്വാസ് ആവേണ്ടതില്ല. ഫജ്റിന് മുമ്പ് ജനാബത്തുകാരായ ഒരാൾ കുളിക്കാതെ തന്നെ ഫജ്ർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് നോമ്പ് നോൽക്കാം. അവർ കുളിച്ച് നമസ്കരിച്ചാൽ മാത്രം മതി. അതിനു മുമ്പ് കുളിച്ചില്ല എന്നുള്ളത് അവരുടെ നോമ്പിനെ ബാധിക്കുകയില്ല. എന്നാൽ ഒരിക്കലും നോമ്പിൻ്റെ പകലിൽ മനഃപൂർവ്വം ജനാബത്തുകാരാവാൻ പാടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കാഴ്ചയോടുകൂടി അവൻ്റെ മതം അനുഷ്ഠിക്കുന്ന ആളുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.